ഹലോ ഫ്രണ്ട്സ്, മുറ്റം നിറയെ പൂക്കളുണ്ടായി കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പക്ഷേ നമ്മൾ ഓമനിച്ച് വളർത്തുന്ന ചെടികൾക്ക് എന്തെങ്കിലും ഒരു വാട്ടം വന്നാൽ നമുക്ക് വളരെ സങ്കടമാവും. ഇത് കണ്ടോ, ഞാൻ ഈ മെലസ്റ്റോമ നന്നായിട്ട് നിൽക്കുന്നില്ലേ? പക്ഷേ ഇതിൻ്റെ ഒരു സൈഡിൽ ഉള്ള ഇലകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിനൊരു മഞ്ഞ കളറുണ്ട്. ഇത് ഫുള്ളിങ്ങനെ മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഒരു നാച്ചുറൽ ഫെർട്ടിലൈസറും അതുപോലെ തന്നെ കുറച്ച് ട്രീറ്റ്മെൻറ്റും എടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ ആയത്, നല്ല രീതിയിലായത്. അപ്പോൾ നമ്മൾ ചെടികൾ ഓമനിച്ച് വളർത്തുന്നവർക്കറിയാം എത്ര സങ്കടം ഉണ്ടാവും നന്നായിട്ടില്ലെങ്കിൽ, അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ചെത്തിയിൽ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനൊരു നാച്ചുറൽ ഫെർട്ടിലൈസർ കാണിച്ചിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കമൻസ് കണ്ടു, ചെടികളുടെ ഇലകൾക്ക് മഞ്ഞളിപ്പ് അല്ലെങ്കിൽ ഇലകൾക്ക് വൈറ്റ് കളറാവുന്നു, എന്തു എന്തു ചെയ്യണം എന്ന് ചോദിച്ചിട്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ചെടികൾക്ക് വെള്ളം നനയ്ക്കുമ്പോൾ ഓവർ വാട്ടറിങ് പാടില്ല. ഓവർ വാട്ടറിങ് പാടില്ല എന്ന് പറഞ്ഞാൽ മഴക്കാലമൊക്കെ ആവുമ്പോൾ ചെടികളുടെ ചുവട്ടിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ളപ്പം ഇലകൾക്ക് മഞ്ഞ കളറുണ്ടാവും. നമ്മൾ വെള്ളം ഒഴിക്കുന്നത് അതിനനുസരിച്ച് ഒഴിക്കണം. രണ്ടാമത്തേത്, നമ്മൾ ഇടയ്ക്ക് ഫെർട്ടിലൈസർ തന്നെ ഉപയോഗിക്കണം. എൻ പി കെ ഫെർട്ടിലൈസറാണിത്. ഇതിൽ ഒരു സ്പൂണ്, എൻ്റെ ഒരു തെറ്റിയുടെ ഇതിലും ചെറിയതായിട്ട് മഞ്ഞ കളറുണ്ടായിരുന്നു ആദ്യമൊക്കെ, അതിപ്പം മാറി വരുന്നുണ്ട്. ഞാൻ ഇതാണ് ചെയ്തത്. എൻ പി കെ ഫെർട്ടിലൈസർ ചെറിയ അളവിൽ, അതായത് ചെടിയുടെ വലിപ്പം അനുസരിച്ച് വേണം, ഒരു ചെറിയ സ്പൂണിൽ, ചെറിയൊരു സ്പൂണാണ്, ഞാൻ ആ സ്പൂൺ കാണിക്കുന്നുണ്ട്. ആ സ്പൂണിൽ ഒരു സ്പൂൺ അളവിൽ, ഒരു സ്പൂണില്ല, ഏകദേശം മുക്കാൽ സ്പൂൺ അളവിൽ ചെടിയുടെ ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മണ്ണ് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് മാത്രം മഞ്ഞ കളർ, മറ്റേ സൈഡ് ശരിയായി വരുന്നുണ്ട്. എൻ പി കെ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. എത്ര ഇരുന്നൂറ്റി എത്രയോ രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ എന്നിട്ട് നല്ലവണ്ണം മണ്ണ് മേൽമണ്ണ് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏത് വളം ഇട്ടതിന് ശേഷമാണെങ്കിലും നമ്മൾ മേൽമണ്ണൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വേണം. ഏത് വളം ചെയ്തു കഴിഞ്ഞാലും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തറയിൽ നട്ടിരിക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ച് വളരെ കുറച്ചളവിൽ മാത്രം മതി. ഇതൊരു പ്ലാന്റ് ബൂസ്റ്റാണ്. ഈ പ്ലാന്റ് ബൂസ്റ്റ് ഓൺലൈനിൽ വാങ്ങിച്ചത് തന്നെയാണ്. അത് ഇതാണ്, എന്താ പറയുക, കെമിക്കലൊന്നും ഇല്ലാത്ത ഓർഗാനിക്കായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു രണ്ടടപ്പ് ഞാൻ എടുക്കുന്നുണ്ട്. രണ്ടടപ്പ് എടുത്തിട്ട് നോക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് തുള്ളി താഴെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് തുള്ളിയും കൂടെ വീണ്ടും ഒഴിക്കുന്നത്. അതെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നല്ലവണ്ണം കലർത്തിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അയൺ, മഗ്നീഷ്യം ഒക്കെ കുറയുന്നത് കൊണ്ടും ചെടികൾക്ക് ഇങ്ങനെ മഞ്ഞളിപ്പ് വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊഴിച്ചു കൊടുക്കുന്നത്. ഇത് ഓർഗാനിക്കായിട്ടുള്ളതാണ്, ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. അത് നമുക്ക് ചെടികളുടെ ഇലകളിലും ചോട്ടിലുമൊക്കെ നല്ലവണ്ണം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏത് ചെടിക്കും ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനിയുള്ളത് നമ്മൾ എടുക്കുന്ന പോട്ടിംഗ് മിക്സാണ്. പോട്ടിംഗ് മിക്സ് ചാണകവും ചകിരിച്ചോറും ചരൽ, അതായത് മണൽ കലർന്ന മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചകിരിച്ചോറ് പകുതി മാത്രം, മണ്ണിൻ്റെ പകുതി മാത്രമേ എടുക്കണ്ടൂ. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പോട്ടിംഗ് മിക്സ് എടുക്കുന്നത്. പോട്ടിംഗ് മിക്സ് എടുക്കുമ്പോൾ എപ്പോഴും വായു സഞ്ചാരമുള്ള പോട്ടിംഗ് മിക്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ചെത്തിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം വാർന്നു പോകണം. വെള്ളം കെട്ടി നിന്നാൽ അതിൻ്റെ ഇലകൾക്ക് പഴുപ്പ് വരും, അതുപോലെ വെള്ള കളറ് വരും. അപ്പോൾ അതുകൊണ്ട് ആ പോട്ടിംഗ് മിക്സ് എടുക്കുമ്പോഴും നല്ലവണ്ണം ശ്രദ്ധിക്കണം. നമ്മളതുപോലെ ചട്ടിയിൽ വളർത്തുന്ന ചെടിയാണെങ്കിൽ കൂടി ഇടയ്ക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. പോട്ടിംഗ് മിക്സിൽ എയർ സർക്കുലേഷൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്. ചകിരിച്ചോറ് പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ മഞ്ഞളിപ്പും അതുപോലെ വെള്ള കളറ് ചെടികളുടെ ഇലകൾക്കുണ്ടാകുന്നതും മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.